എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇടിയഞ്ചക്ക തോരൻ വയ്ക്കാം. ഇടിയഞ്ചക്ക തോരൻ വെക്കുന്നത് പുതിയ മോഡലിന് വെക്കുന്ന ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കൊണ്ടുവരാം. അത് നുറുക്കിയിട്ടുണ്ട്, മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി ഒരെണ്ണം നുറുക്കി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കരിമുള്ള് പോലത്തെ ഇതിങ്ങനെ ചെത്തി കളഞ്ഞ് ഇതിൻ്റെ മൂക്ക് കൂഞ്ഞാന്ന് പറയും, അത് ചെത്തി കളയുക. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കുക. അങ്ങനെ ഇത് ബാക്കിയുള്ളതൊക്കെ ഞാൻ നുറുക്കിയിട്ടുണ്ട്. നുറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ അതും ചേർക്കാം. വെള്ളം ഒഴിക്കുക. വെള്ളം ഈ ചക്കയുടെ മേലെ നിൽക്കണ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഒരു വിസില വേണ്ട വേവാൻ. നമുക്കിത് വേവിച്ച് കൊണ്ടുവരാം. ചക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് ചതച്ച് കൊണ്ടുവരാം. ചതയ്ക്കാതെ ഇങ്ങനെ ഒരു കിണ്ണത്തിലേക്ക് ഇട്ടിട്ട് നമുക്കൊരു ഗ്ലാസ് കൊണ്ടോ കയ്യിലോണ്ടോ എന്തുണ്ടെങ്കിലും ഇതിങ്ങനെ ഒന്ന് പതുക്കെ ഇങ്ങനെ ആക്കിയാൽ പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ എല്ലാതും ഇങ്ങനെ അതിൻ്റെ കൂഞ്ഞും ഒക്കെ കൂടി ഇങ്ങനെ ചതഞ്ഞ് കിട്ടും ഉള്ളത്. അങ്ങനെ എല്ലാതും ഇതിങ്ങനെ ചതച്ച് കൊണ്ടുവരാം. ചക്ക ചതച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് നാളികേരം, 4 വറ്റൽമുളക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്, ഒരു ടീസ്പൂണ് ഉഴുന്നും പരിപ്പ്, പിന്നെ ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവോള ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയിട്ടുണ്ട്, 2 പച്ചമുളക് ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്, 4 അല്ലി വെളുത്തുള്ളി അതും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ആവശ്യം. ഇനി ഇത് ഈ നാളികേരം കൊടുന്നതിന് നമുക്ക് ഈ ഇടിച്ചു വെച്ചിരിക്കുന്ന ചക്കയെ കൂടെ കൂട്ടി പുരട്ടി കൊടുക്കാം, മറിക്കാം. ഇങ്ങനെ നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് വറുത്തിടാനുള്ള എനിക്ക് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി അതിലേക്ക് ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിന് മുന്നേ കാണിച്ചിരിക്കണ ഇടിയഞ്ചക്ക ഉള്ളി മുളകും കാച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ കടുക് പൊട്ടിച്ച് തോരൻ പോലെ നാളികേരമൊക്കെ ഇട്ടിട്ടുള്ളത് വേറെ തരത്തിലുള്ളതാണ് ശരിയാക്കണത്.
വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് കുറച്ച് കടുക്, ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ ഉഴുന്നും പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്നും പരിപ്പ് ഒന്ന് മൂത്ത് വരണം. ഉഴുന്നും പരിപ്പിൻ്റെ നിറം ഇങ്ങനെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് ഇനി സവോള, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ടു വരണം. ഇടിയൻ ചക്ക ഇപ്പോൾ രണ്ട് തരത്തിൽ കാണിച്ചേക്കണത്. ഇടിയൻ ചക്കയുടെ സീസണിലല്ലേ അത് കാണിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ അത് കാരണമാണ് വീണ്ടും തോരൻ കാണിക്കാൻ അടുത്തന്നെ വന്നത്. സവോളയുടെ ഇപ്പം നിറം ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ചക്ക മിക്സ് ചെയ്തത് ചേർത്ത് കൊടുക്കാം.
എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇത് ഇട്ടോളൂ കേട്ടോ, അല്ലെങ്കിൽ മറ്റേ സവോള ഇതൊക്കെ കരിഞ്ഞാലോ. ഇനി തീ കൂട്ടി വെച്ച് നമുക്ക് മിക്സ് ചെയ്യാം. ഉപ്പ് കുറവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൊടിപ്പ് ഇതിൽ നമ്മൾ നാളികേരം കൂട്ടി പറ്റണ നേരത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചക്കയിൽ ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കിയിട്ട്. വെള്ളം ഒഴുക്കി കളയണ കാരണം ചിലപ്പോൾ ചക്കയിൽ ഉപ്പ് കുറയും. അങ്ങനെ അതേ ചക്ക റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നല്ലോണം ഒലർന്ന് ഇങ്ങനെ കിട്ടും. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ ചക്ക റെഡിയായി. സ്റ്റൗ ഓഫ് ചെയ്തു. ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഒലർന്ന് കിട്ടും.